കോഴിക്കോട് മുക്കത്ത് ഭിന്നശേഷിക്കാരനെയും ഭാര്യയെയും മർദ്ദിച്ചതായി പരാതി. ചേന്നമംഗലൂർ സ്വദേശി അഷ്റഫിനും ഭാര്യ ഷാക്കിറയ്ക്കുമാണ് സ്വത്ത് തർക്കത്തിന്റെ പേരിൽ മർദ്ദനമേറ്റത്.
ചേന്നമംഗലൂർ സ്വദേശി ചാത്തപ്പറമ്പൻ അഷ്റഫിനെയും ഭാര്യ ഷാക്കിറയെയുമാണ് അഷ്റഫിന്റെ ഉപ്പയുടെ സഹോദരനും മക്കളും വീട്ടിൽ കയറി ആക്രമിച്ചത്. സ്വത്ത് തർക്കമാണ് ആക്രമണത്തിന് കാരണം. നിരവധി തവണ വീട്ടിൽ കയറി ആക്രമിക്കുകയും അഷ്റഫിനെ വീൽചെയറിൽ നിന്ന് ചവിട്ടി താഴെയിടുകയും ചെയ്തു.
പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി സ്വത്ത് തർക്കം ഉണ്ടായിട്ട് വീട്ടിൽ. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവർ കുറേ നമ്മളെ ഉപദ്രവിച്ച് ഒരുപാട് തവണ വീട്ടിൽ കയറി അങ്ങനെ എന്നെ ഇറക്കി വിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഉപ്പാൻ്റെ ജ്യേഷ്ഠനും മക്കളും അവിടെ വന്നിങ്ങാട്ട് വീട്ടിൽ വന്നിങ്ങാട്ട് ഞാൻ വീൽ ചെയറിൽ പോയി ഇരിക്കുമ്പോൾ അവരെന്നെ വീൽ ചെയറിൽ നിന്ന് തള്ളി ചവിട്ടി താ താഴെയിട്ട് പിന്നെ എൻ്റെ പിടിച്ച് വരാൻ വെക്കാൻ വന്ന എൻ്റെ ഭാര്യയെ അവർ ഒരു ക്രൂരമായി മർദ്ദിച്ച് പിന്നെ എൻ്റെ കഴുത്തിന് ഇവിടെയൊക്കെ ഒരു അവർ വീൽ ചെയറിൽ നിന്ന് വലിച്ചു കേൾക്കുമ്പോൾ ഇവിടെ മുറിവൊക്കെ പറ്റിയിട്ടുണ്ട്.
ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കുകയും അഷ്റഫിനെ വീൽചെയറിൽ നിന്നും വലിച്ചിഴച്ചു കൊണ്ടുപോയി മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദനത്തിൽ അഷ്റഫിന്റെ കഴുത്തിന് സാരമായി പരിക്കേറ്റു. മാനസിക പ്രശ്നമുള്ള പിതാവിനെ പ്രേരിപ്പിച്ചാണ് ആക്രമണം. സുഹൃത്തുക്കളായ ബദറിനെയും ആഷിഖിനെയും ഭീഷണിപ്പെടുത്തുകയും ഇവർക്കെതിരെ നിരവധി അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്നും സുഹൃത്തുക്കൾ പറഞ്ഞു.
ഇവനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ ഇപ്പോൾ ഞങ്ങൾക്കെതിരെ, ഞാൻ ഇവൻ ആഷിഖ് എന്ന് പറയും, എൻ്റെ പേര് ബദർ എന്നാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കെതിരെയും വധഭീഷണി, ഞങ്ങൾക്ക് ഞങ്ങളെ പേരിൽ ഇല്ലാത്ത കഥകൾ, നാട്ടിൽ ഞങ്ങൾ കഞ്ചാവാണ്, ഞങ്ങൾ കള്ളു കുടിക്കുന്നവരാണ്, ഞങ്ങൾ പെണ്ണ് പിടിയന്മാരാണ്, ഇങ്ങനത്തെ കുറേ കഥകൾ പറഞ്ഞുണ്ടാക്കുക.
സംഭവത്തിൽ മുക്കം പോലീസിൽ പരാതി നൽകിയെങ്കിലും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും സുഹൃത്തുക്കൾ പറഞ്ഞു. ഇരുവരും K M C T medical college ആശുപത്രിയിൽ ചികിത്സയിലാണ്. Kerala vision news, Kozhikode.